പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിലവിൽ സംസ്ഥാനത്ത് ഓഗസ്റ്റ് മാസത്തിൽ വിതരണം ആരംഭിച്ചിരിക്കുന്ന 1600 രൂപയുടെ വിതരണം അവസാന ഘട്ടത്തിലാണ്. LDF സർക്കാർ ക്ഷേമ പെൻഷൻ എല്ലാ മാസവും മുടക്കമില്ലാതെ നൽകും. ഓണത്തിന് 2 മാസത്തെ kshema pension ഒന്നിച്ചു നൽകുമെന്ന് ധനമന്ത്രി KN Balagopal അറിയിച്ചു. സാമ്പത്തിക പ്രയാസങ്ങൾക്കിടയിലും ക്ഷേമ പെൻഷൻകാരെ ചേർത്ത് പിടിച്ചുള്ള നടപടിയാണ് സർക്കാർ സ്വീകരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ നിർമ്മാണ തൊഴിലാളി kshemanidhi ബോർഡിന്റെ പ്രശ്നങ്ങൾ ഉടൻ പരിഹരിക്കുമെന്ന് മന്ത്രി V Sivankutty. നിർമ്മാണ തൊഴിലാളി kshemanidhi ബോർഡ് ഒരു മാസത്തെ പെൻഷൻ ഓണത്തിന് നൽകും. ഇത് സംബന്ധിച്ച നടപടികൾ കൈക്കൊണ്ടുവരുന്നതായി മന്ത്രി അറിയിച്ചു. ഒരു മാസത്തെ പെൻഷൻ നൽകാൻ 60 കോടിയോളം രൂപയാണ് ചിലവ് വരുന്നത്. നിലവിൽ നിർമ്മാണ തൊഴിലാളി ബോർഡിന് സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. 20 ലക്ഷത്തോളം അംഗങ്ങളും 3.5 ലക്ഷത്തിൽ പരം പെൻഷൻകാരും നിലവിൽ ബോർഡിലുണ്ട്. 72 കോടി രൂപയാണ് ബോർഡിന്റെ പ്രതിമാസ ചിലവ് വരുന്നത്. ബോർഡിന്റെ പ്രധാന വരുമാന മാർഗം ബിൽഡിംഗ് സെസ്സിലൂടെ ലഭിക്കുന്ന വരുമാനമാണ്. 14 മാസത്തെ പെൻഷൻ കുടിശ്ശികയും 2024 ഏപ്രിൽ തൊട്ടുള്ള മറ്റു ആനുകൂല്യങ്ങളും നൽകാനുണ്ട്. ബിൽഡിംഗ് സെസ് തദ്ദേശഭരണ സ്ഥാപനങ്ങൾ വഴി പിരിച്ചെടുക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ചേർന്ന യോഗത്തിലാണ് ഈ തീരുമാനം കൈക്കൊണ്ടത്. സെസ് പിരിവ് സുഗമമാക്കാൻ information കേരള മിഷൻ പുതിയ സോഫ്റ്റ്വെയർ വികസിപ്പിച്ചിട്ടുണ്ട്. സോഫ്റ്റ്വെയർ ലോഞ്ച് ചെയ്യുന്നതോടെ പെൻഷൻ അടക്കമുള്ള മറ്റു ആനുകൂല്യങ്ങൾ നൽകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2024 ജനുവരി 15 വരെയുള്ള കാലയളവിൽ സെസ് പിരിക്കാനുള്ള ഉത്തരവാദിത്തം തൊഴിൽ വകുപ്പിനാണ്. അത് ഏതാണ്ട് 400 കോടി രൂപയോളം വരും. ആ തുക പിരിച്ചെടുക്കാൻ അദാലത്തുകളടക്കം ഊർജിത ശ്രമം ഉണ്ടാകുമെന്നും മന്ത്രി അറിയിച്ചു. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.